ഇടത് വലത് മുന്നണികളുടെ സമുദായ പ്രീണനം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ബിജെപി idukki സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബി.സി. വർഗീസ്. രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും തുല്യനീതിയാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ചെറുതോണി ഓഫീസിലേക്ക് ബിജെപി idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനിച്ച മണ്ണിൽ ജീവിക്കാം,
ജനിച്ച മണ്ണിൽ ജീവിക്കാം,
അവകാശങ്ങൾ സംരക്ഷിക്കാം,
അവകാശങ്ങൾ സംരക്ഷിക്കാം,
അവകാശങ്ങൾ സംരക്ഷിക്കാം,
അവകാശങ്ങൾ സംരക്ഷിക്കാൻ.
വഖഫ് നിയമം കടലിലെറിഞ്ഞ,
വഖഫ് നിയമം കടലിലെറിഞ്ഞ,
വഖഫ് നിയമം കടലിലെറിഞ്ഞ,
വഖഫ് നിയമം കടലിലെറിഞ്ഞ
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവർക്കും രാജ്യത്ത് ഒരേ നിയമവും നീതിയും നടപ്പാക്കുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വർഗീയ നിലപാടിൽ പ്രതിഷേധമറിയിച്ചാണ് ബിജെപി idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംപിയുടെ ചെറുതോണി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും സംഘടിപ്പിച്ചത്. വഖഫ് നിയമ ഭേദഗതി ബിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച അതേ സമയത്താണ് ഇടുക്കിയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയും സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി എംപിയുടെ ഓഫീസ് കവാടത്തിലെത്തിയപ്പോൾ ചെറുതോണി പോലീസ് സബ് ഇൻസ്പെക്ടർ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യത്ത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും സിഖുകാരനും ക്രിസ്ത്യാനിക്കും ജൈനനും പാഴ്സിക്കുമെല്ലാം ഒരേ നിയമം, എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് കിരാതമായ ഈ വഖഫ് നിയമത്തെ ഇന്ന് മാറ്റിയെഴുതാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നിയമം മാറ്റിയെഴുതുന്ന ആദരണീയനായ കരുത്തനായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഈ അവസരത്തിൽ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ അധ്യക്ഷനായിരുന്നു. ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സൗത്ത് ജില്ലാ vice president C Santhosh Kumar, general secretary Ratheesh Varakumala, idukki മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, മറ്റ് നേതാക്കളായ സുരേഷ് മീനത്തേരി, അനന്തു മങ്കാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.